നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള കേരള കത്തോലിക്കാ സഭയ്ക്ക് ലഭിച്ച ദൈവത്തിൻ്റെ പ്രത്യേക ദാനമാണ് വിശുദ്ധ അൽഫോൻസാമ്മ. ഒരു സാധാരണ ക്രൈസ്തവ കുടുംബത്തിൽ പിറന്ന അന്നക്കുട്ടി വിശുദ്ധ അൽഫോൻസാമ്മയായി വളർന്നതിൻ്റെ അടിസ്ഥാനം ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു. അഴകും ഐശ്വര്യവും നിറഞ്ഞ അന്നക്കുട്ടിയെ കുടുംബജീവിതത്തിലേക്ക് അയക്കണമെന്ന കുടുംബാംഗങ്ങളുടെ താല്പര്യം അവളെ അസ്വസ്ഥമാക്കിയിരുന്നെങ്കിലും നിങ്ങളുടെ ആകുല ചിന്തകളെല്ലാം അവിടുത്തെ സന്നിധിയിൽ സമർപ്പിക്കുക, എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ഉത്സുകനാണ് എന്ന വിശുദ്ധ പത്രോസിന്റെ വാക്കുകളിൽ വിശ്വസിച്ച അന്നക്കുട്ടി ഇന്ന് ദൈവസന്നിധിയിൽ ദിവ്യതാരമായി ശോഭിക്കുന്ന വിശുദ്ധ അൽഫോൻസാമ്മ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹമാണ്. ദൈവം അൽഫോൻസാമ്മയ്ക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമായിരുന്നു സഹനം. സഹനത്തിൻ്റെ വഴിയിലൂടെയായിരുന്നു അൽഫോൻസാമ്മയുടെ ജീവിതം. സഹനം ആത്മവിശുദ്ധീകരണത്തിനുള്ള മാർഗമായിരുന്നു അൽഫോൻസാമ്മയ്ക്ക്. 16 വർഷം മാത്രം നീണ്ടുനിന്ന സമർപ്പിത ജീവിതവും 36 വർഷം മാത്രം നീണ്ടുനിന്ന ഭൗതിക ജീവിതവുമായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മയുടേത്. എന്നാൽ ഇന്ന് അൽഫോൻസാമ്മ ജീവിക്കുന്നത് ലക്ഷക്കണക്കിന് ഭക്തരുടെ ഹൃദയങ്ങളിലാണ്. അവരുടെ പ്രാർത്ഥനകളിൽ നിത്യവും ഓർമ്മിക്കുന്ന നാമമായി തീരുകയാണ് ഈ വിശുദ്ധ. ദൈവത്തിൻ്റെ പദ്ധതികൾ നിഗൂഢവും അത്ഭുതകരവുമാണ്. ദൈവസ്നേഹത്തിന് വേണ്ടി സ്വയം സമർപ്പിക്കുക എന്ന ലളിതമായ കർമ്മമായിരുന്നു അൽഫോൻസാമ്മയുടേത്. അൽഫോൻസാമ്മയുടെ ജീവിതം ഏറെക്കുറെ രോഗക്കിടക്കയിലായിരുന്നു എങ്കിലും എപ്പോഴും പ്രാർത്ഥനയുടെ കരം പിടിച്ച് ദൈവസന്നിധിയിലെത്തി. അൽഫോൻസാമ്മയുടെ ദൈവത്തിലുള്ള ആശ്രയം, തീക്ഷ്ണമായ ദൈവസ്നേഹം ഒരിക്കലും തിരസ്കരിക്കപ്പെടുകയില്ലെന്ന് അൽഫോൻസാമ്മയുടെ ജീവിതത്തിലൂടെ ദൈവം നമ്മെ അറിയിക്കുന്നു. എന്നെ മുഴുവൻ സ്നേഹത്തിൻ്റെയും പരിഹാരത്തിൻ്റെയും ബലിവസ്തുവായി ദൈവത്തിന് സമർപ്പിക്കുന്നു എന്ന അൽഫോൻസാമ്മയുടെ വാക്കുകൾ നമുക്ക് ഓർമ്മിക്കാം. ദൈവത്തിനു വേണ്ടി സ്വയം ബലിവസ്തുവായി തീരുന്നതിലുള്ള സ്നേഹത്തിൽ കവിഞ്ഞ് മറ്റൊന്നുമില്ല. ദൈവത്തിനു വേണ്ടി സ്വയം സമർപ്പിക്കുന്നതിൽ കവിഞ്ഞൊരു വിശുദ്ധ കർമ്മവുമില്ല. ഇത് രണ്ടും സ്വന്തം ജീവിതത്തിലൂടെ അൽഫോൻസാമ്മ തെളിയിച്ചു. വ്യക്തിപരമായ സഹനവും ധ്യാനാത്മകമായ ജീവിതവുമായിരുന്നു വിശുദ്ധ അൽഫോൻസാമ്മയുടേത്. ദൈവത്തെ പ്രതി രോഗങ്ങളും ദുരിതങ്ങളും എല്ലാം സന്തോഷത്തോടെ സഹിക്കുകയും കൂടുതൽ സഹനങ്ങൾ സ്വീകരിക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുകയുമാണ് അൽഫോൻസാമ്മ ചെയ്തത്. കുരിശ് തന്നാണ് ഈശോ സ്നേഹിക്കുന്നത്. സ്നേഹിക്കുന്നവർക്ക് മാത്രമേ കുരിശുകളും സങ്കടങ്ങളും അവിടുന്ന് നൽകുകയുള്ളൂ. കൊടുക്കുന്നതിലാണ് എനിക്ക് സന്തോഷം, നേടുന്നതിലല്ല എന്നിങ്ങനെ ഹൃദയപൂർവ്വം പറയാൻ വിശുദ്ധ അൽഫോൻസാമ്മയെ പോലെ അചഞ്ചലമായ വിശ്വാസമുള്ളവർക്കേ കഴിയൂ. സന്തോഷത്തിൽ ദൈവത്തെ മറക്കുകയും ദുഃഖത്തിൽ ദൈവത്തെ പഴിക്കുകയും ചെയ്യുന്നവർക്ക് അൽഫോൻസാമ്മ പകർന്നു തരുന്ന പാഠം എത്രയോ മഹത്തരമാണ്. ഭൗതിക താല്പര്യങ്ങളുടെ പിന്നാലെ പരക്കം പായുന്ന ഇന്നത്തെ ലോകത്തിന് സഹനത്തിൻ്റെ പാതയിലൂടെ വിശ്വാസത്തിൻ്റെയും നന്മയുടെയും വെളിച്ചം പകർന്ന് അൽഫോൻസാമ്മ നമ്മുടെ മുൻപിൽ നിൽക്കുന്നു.
ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുവാനും ജീവിത സഹനങ്ങൾ മടികൂടാതെ ഏറ്റെടുക്കുവാനും അതുവഴി ദൈവത്താൽ നീതീകരിക്കപ്പെട്ട വ്യക്തികളാകുവാനും വിശുദ്ധ അൽഫോൻസമ്മ എന്നും നമുക്ക് ഒരു പ്രചോദനവും ശക്തിയുമായിരിക്കട്ടെ.